Deva sannidhiyude എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. കേട്ടുമറന്ന അയ്യപ്പ ഭക്തിഗാനങ്ങളിലൂടെയുള്ള യാത്ര ഇവിടെ തുടരുകയാണ്. ഒരുമയോടു കൂടി ഒഴുകി വന്നിടുന്നു ചരണപങ്കജങ്ങൾ പണിയുവാൻ വരുന്നു. ഒരുമയോടു കൂടി ഒഴുകി വന്നിടുന്നു ചരണപങ്കജങ്ങൾ പണിയുവാൻ വരുന്നു. ഒരു വപുസ്സു ഞങ്ങൾക്കൊരു മനസ്സു ഞങ്ങൾ, ഒരു വചസ്സു ഞങ്ങൾ ഒരു തരം വിചാരം. ഒരു വപുസ്സു ഞങ്ങൾക്കൊരു മനസ്സു ഞങ്ങൾ, ഒരു വചസ്സു ഞങ്ങൾ ഒരു തരം വിചാരം. അഖിലരും വരുന്നു പൊൻചരണം തേടി, അഖിലരും വരുന്നു പൊൻചരണം തേടി. ഹരിഹരാത്മജാ നീ ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഒരേയൊരു ലക്ഷ്യം ശബരിമാമല, ഒരേ ഒരു മോഹം ദിവ്യദർശനം, ഒരേ ഒരു മാർഗം പതിനെട്ടാം പടി, ഒരേ ഒരു മന്ത്രം ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.